ചങ്ങനാശ്ശേരിയിലെ വസതിയിൽ നിന്നുമാണ് പ്രത്യേക അന്വേഷണ സംഘം ശാലുമേനോനെ കസ്റ്റഡിയിലെടുത്തത്. സോളാർ കേസുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തട്ടിപ്പിൽ ശാലുമേനോനെതിരെ തമ്പാനൂർ പോലീസ് കേസെടുത്തിരുന്നു. കസ്റ്റഡിയിലെടുത്ത ശാലുവിനെ തിരുവനന്തപുരത്ത് എ ഡി ജി പിയുടെ ഓഫീസിൽ വിശദമായി ചോദ്യം ചെയ്തു. ബിജു രാധാകൃഷ്ണനുമായി തനിക്ക് സാമ്പത്തിക ഇടപാടുകളുണ്ടെന്നും ബിജു രാധാകൃഷ്ണന്റെ പല സാമ്പത്തിക ഇടപാടുകളിലും താൻ പങ്കാളിയായിരുന്നിട്ടുണ്ടെന്നും ശാലു അന്വേഷണ സംഘത്തിന് മൊഴി നൽകി. സോളാർ അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ ശാലുമേനോനെതിരെയുള്ള തെളിവുകൾ ലഭിച്ചുവെങ്കിലും രാഷ്ട്രീയ സമ്മർദ്ദത്തെ തുടർന്ന് അറസ്റ്റ് വൈകുകയായിരുന്നു. എന്നാൽ ബുധനാഴ്ച രാത്രി പരാതിക്കാരനായ മണക്കാട് സ്വദേശി റാസിഖ് അലിയെ അന്വേഷണ സംഘം വിളിച്ചു വരുത്തി മൊഴിയെടുത്തിരുന്നു. തട്ടിപ്പിൽ ശാലുവിന് പങ്കുണ്ടെന്ന റാസിഖ് അലിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ശാലുമേനോനെതിരെ നടപടിയെടുക്കാൻ പോലീസ് തീരുമാനിച്ചത്. കൂടാതെ പോലീസ് നടപടിക്രമങ്ങളുടെ ഭാഗമായി മജിസ്ട്രേറ്റിന് മുന്നിൽ വച്ചും റാസിഖ് അലിയുടെ മൊഴി അന്വേഷണ സംഘം ശേഖരിച്ചു. ക്രിമിനൽ കേസിൽ പ്രതിയായ ബിജു രാധാകൃഷ്ണനെ ഒളിവിൽ പോകാൻ ശാലു സഹായിച്ചുവെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ തട്ടിപ്പ് പണത്തിന്റെ ഒരു പങ്ക് ശാലുവിന് ലഭിച്ചിട്ടുണ്ട്. ഇതുപയോഗിച്ചാണ് ചങ്ങനാശ്ശേരിയിലെ വീട് ശാലുമേനോൻ പൂർത്തിയാക്കിയതെന്നും അന്വേഷണ സംഘം സ്ഥിരീകരിച്ചു. അറസ്റ്റിലായ ശാലുമേനോനെ പോലീസ് കസ്റ്റഡിയിൽ സൂക്ഷിച്ച ശേഷം തിരുവനന്തപുരം ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും. അതേസമയം കസ്റ്റഡിയിലെടുത്ത ശാലുമേനോനെ ആഡംബര വാഹനത്തിൽ യാത്ര ചെയ്യാൻ അനുവദിച്ചത് തെറ്റായെന്ന് പി സി ജോർജ് പ്രതികരിച്ചു.
ആ സ്ത്രീയെ അറസ്റ്റ് ചെയ്തപ്പോ വിലങ്ങ് വെക്കണം എന്നുള്ളതാണ് നിയമം. പോട്ടെ, വിലങ്ങ് വെക്കണ്ട, ചാടിപ്പോകല്ലോ. അവരെ പോലീസ് ജീപ്പിൽ കയറ്റി വേണം കൊണ്ടുപോകാൻ. അതിന് പകരം അവരുടെ ആഡംബരക്കാരി എന്നാ അവർ മെത്ത കൂടി ഇട്ട് കൊണ്ടുപോകാൻ പറ പോലീസിനോട്.
സരിതാ നായരുമായുള്ള മന്ത്രിമാരുടെ ഫോൺ ബന്ധത്തെക്കുറിച്ച് അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തിന് ആഭ്യന്തര വകുപ്പ് നിർദ്ദേശം നൽകി. ഫോൺ വിളികൾ പരിശോധിക്കാനാകില്ലെന്ന് അന്വേഷണ സംഘം നിലപാടെടുത്ത സാഹചര്യത്തിലാണ് ആഭ്യന്തരമന്ത്രി കർശന നിർദ്ദേശം നൽകിയത്. Ranjith Ambadi, Thiruvananthapuram, Indiavision.